ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയാൽ എങ്ങനെ അവരെ ആരോഗ്യത്തോടെ നല്ല ഉഷാറാക്കി വളർത്തിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അധികം ആൾക്കാരും പറയുന്നൊരു പരാതിയാണ് അടവെച്ച മുട്ടയൊക്കെ വിരിഞ്ഞ് കിട്ടലുണ്ട്, പക്ഷേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ഒരു മാസമൊക്കെ ആവുമ്പോഴേക്കും അസുഖം വന്നോ തൂങ്ങി നിന്നോ കാല് തളർന്നോ എല്ലാം ചത്തു പോവാണെന്നൊക്കെ, രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ബാക്കിയായി കിട്ടിയെങ്കിലേ ഉള്ളൂ എന്നൊക്കെ. കുറച്ച് മുമ്പേ, അതായത് ഒന്നൊന്നര മാസം മുമ്പേ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി രണ്ട് മാസം വരെ ഒന്നുപോലും നഷ്ടപ്പെടാതെ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാമെന്നൊരു വീഡിയോ തെളിവ് സഹിതം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ലാർവയും ചിതലും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലാർവയും ചിതലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു വീഡിയോ ആണ്. തീറ്റകൾക്കൊക്കെ വില കൂടിയ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു നേരത്തെ തീറ്റ ചിലവെങ്കിലും കുറച്ച് കൊണ്ടുവരാനും കൂട്ടത്തിൽ കോഴിക്കുഞ്ഞുങ്ങളുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്കും ഏറ്റവും ഉത്തമമാണ് ചിതൽ. പ്രത്യേകിച്ച് കൂട്ടിലിട്ട് പുറത്ത് വിടാതെ വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ തന്നെ ഇങ്ങനത്തെ പ്രോട്ടീൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ അവർ ആരോഗ്യത്തോടെ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുകയുള്ളൂ. പിന്നെ അമ്മക്കോഴി അടവെച്ച് വിരിപ്പിച്ച് നോക്കിക്കൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പതിനഞ്ച് ദിവസം മുതൽ, നമ്മൾ പതിനഞ്ച് ദിവസം വരെ സ്റ്റാർട്ടർ മാത്രമാണല്ലോ കൊടുക്കുന്നത്, പതിനഞ്ച് ദിവസം മുതൽ സ്റ്റാർട്ടറിൻ്റെ കൂടെ ചിതലും മറ്റ് ഭക്ഷണങ്ങളും ഇലകളും ഒക്കെ കുറച്ചേ കൊടുത്തു തുടങ്ങാം. നേരെ മറിച്ച് ഇൻക്യുബേറ്ററിൽ വിരിപ്പിച്ച കുട്ടികളാണെങ്കിൽ ഒരു മാസമൊക്കെ ആവുന്നതിനിടയ്ക്ക് ഇവർക്ക് ഡയറക്റ്റായിട്ട് ചിതൽ കൊടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ചിതൽ ഇവരുടെ വായിലും കുടലിലുമൊക്കെ പറ്റിപ്പിടിച്ച് ഇവർക്ക് ബുദ്ധിമുട്ട് വരാനും ചാൻസ് ഉണ്ട്. അമ്മക്കോഴി നോക്കി നോക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മക്കോഴി കൊത്തി കൊന്നാണ് കുഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ചിതൽ കൊടുക്കുക. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. പലരും പല വിധത്തിലാണ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ ചിത ചിതലുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ കുറച്ച് വേസ്റ്റ്, അതായത് ഓലയും കുറച്ച് മടലും കൊതുമ്പും കുറച്ച് പേപ്പറും കാർഡ്ബോർഡ് കഷ്ണവുമൊക്കെ കൂട്ടി വെച്ച് കുറച്ച് വെള്ളം തെളിച്ച്, അത് ഒരിക്കലും വെള്ളം ഓവറായി പോവരുത് കേട്ടോ. അതിനുശേഷം കട്ടിയുള്ള ചാക്കോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം കൊണ്ട് മൂടി വെച്ചാൽ മതി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് ചിതലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വലിയ കോഴികൾക്കും സ്പെഷ്യലി ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്കും നമ്മൾ നോക്കിയിരിക്കെ തന്നെ നമുക്കവരുടെ വളർച്ച കണ്ടറിയാം. കൂട്ടത്തിൽ ചിലവും കുറയ്ക്കാം. ഇത് ഇങ്ങനെ തെങ്ങിൻ്റെ വേസ്റ്റ് അല്ലാതെ പല വിധത്തിലും ചിതലുണ്ടാക്കാം കേട്ടോ. മെയിനായിട്ട് ചരലില്ലാത്ത നല്ല മണ്ണിലാണ് ഇങ്ങനെയൊക്കെ വേസ്റ്റിട്ട് മൂടി വെക്കേണ്ടത്. അല്ലാതെ ചരലുള്ള മണ്ണിലാണെങ്കിൽ എങ്ങനെ വെച്ചാലും ഇതുണ്ടാവില്ല. കൂടാതെ കലത്തിലും കലത്തിൽ കുറച്ച് ചേരിയും ചേരിൻ്റെ വേസ്റ്റും കടലാസും കാർഡ്ബോർഡ് കഷ്ണവും ഇട്ട് നനച്ച് മണ്ണിൽ കമിഴ്ത്തി വെച്ചാലും മതി. അല്ലെങ്കിൽ പറമ്പിലുള്ള ചപ്പിൽ കുറച്ച് വെള്ളം വെള്ളം തെളിച്ച് മൂടിയിട്ട് നന്നായിട്ട് മൂടിയിട്ടാലും മതി. അതുപോലെ മറ്റൊരു പ്രോട്ടീൻ ഫുഡാണ് black soldier larva. Black soldier ലാർവയും ഇതുപോലെ നമുക്ക് മൂന്ന് നാല് വിധത്തിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിലെ പച്ചക്കറി വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും കൊണ്ടാണ്. ഇതിനും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. വേസ്റ്റൊക്കെ ഒരു ബക്കറ്റിലിട്ട് വെച്ചാൽ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ വന്നിരിക്കും. അതിൽ കൂടി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ സൂപ്പറായിട്ട് നമുക്ക് പുഴുവിനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യും. പിന്നെ ചക്ക സീസൺ ആയാൽ അത് മാത്രം മതി, ഇഷ്ടം പോലെ പുഴുക്കൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഓരോ സീസണിനനുസരിച്ച് നമ്മളിതുപോലെ ഇതുപോലെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാനും പറ്റും. കോഴികൾക്ക് നല്ല ഒരു പ്രോട്ടീൻ ഫുഡുമാണ്. പിന്നെ ഈ ബക്കറ്റിൽ വെള്ളം കെട്ടി നിൽക്കാതെ ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം. വെള്ളം കെട്ടി നിന്നാൽ നല്ല സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ അടുക്കള വേസ്റ്റിനൊപ്പം ചകിരിച്ചോറ് കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും, സ്മെല്ലും ഉണ്ടാവില്ല. കൂടാതെ ഇത് സൂപ്പർ ഒരു വളവുമാണ് കേട്ടോ. അപ്പോൾ ഈ വളം പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കായ്ഫലം കിട്ടുകയും ചെയ്യും. ചെടികൾക്കൊക്കെ തന്നെ ഏറ്റവും നല്ലൊരു വളമാണ് ഈ പിന്നെ അടുക്കള മാലിന്യം കൊണ്ടുണ്ടാക്കുന്ന ഈ വളം. ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങി ആദ്യത്തെ ദിവസങ്ങളിൽ സ്റ്റാർട്ടറും പിന്നീടുള്ള ദിവസങ്ങളിൽ സ്റ്റാർട്ടറിൻ്റെ കൂടെ ചിതലും പുഴുക്കളും ഇലവർഗ്ഗങ്ങളും കുറേശ്ശെയായിട്ട് മറ്റ് ഭക്ഷണങ്ങളും കൊടുക്കുന്നതോടൊപ്പം ഇവർക്ക് രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടി വെറ്റില കഷായം വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഔഷധ സസ്യങ്ങളായ തുളസി, മഞ്ഞൾ, പനിക്കൂർക്ക ഇല തുടങ്ങിയവ കുടിവെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ചാറ്റി കൊടുക്കുക. ദിവസത്തിൽ ഒരു തവണ ഒരു മണിക്കൂറെങ്കിലും മണ്ണിലിട്ട് വളർത്തിയെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കോഴിക്കുഞ്ഞ് പോലും നമുക്ക് നഷ്ടമാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.